അടുത്ത കാലത്ത് ലോകത്തുനടന്ന ഒരു യുദ്ധത്തിനും പട്ടാള മേധാവിയുടെ പേര് ഇത്രയധികം ചർച്ചയായിട്ടുണ്ടാവില്ല. ഇന്ത്യൻ പട്ടാള മേധാവി ആരെന്ന ചോദ്യത്തിന് പലർക്കും ഒരുപക്ഷെ മറുപടി ഉണ്ടാകില്ല. എന്നാൽ ഇന്ത്യ പാക് യുദ്ധത്തിന് മാസങ്ങൾക്ക് മുൻപേ ജനറൽ അസീം മുനീർ എന്ന പാക് മേധാവിയുടെ പേര് ചർച്ചയായി. കാരണം ഒന്ന് മാത്രം, പാകിസ്ഥാനിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് മുനീറാണ്. മുനീറിന്റെ പാവയാണ് പ്രസിഡന്റ്. മുനീറിന്റെ പാവ പ്രസിഡന്റ് മാത്രമാണ് ShahbazSharif എന്നാണ് പറയപ്പെടുന്നത്. ജനാധിപത്യത്തിലും സമ്പദ് വ്യവസ്ഥയിലും ചോക്കും ചീസും പോലെ വ്യത്യസ്തമാണ് പാകിസ്ഥാനും ഇന്ത്യയും. നിറം മാത്രമാണ് ഒന്ന്. രണ്ട് ആണവ ശക്തികളാണെങ്കിലും സൈനിക ശക്തി തമ്മിൽ വൻ അന്തരമുണ്ട്. ഇന്ത്യയെ നയിക്കുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയാണ്. പാകിസ്ഥാനിൽ യഥാർത്ഥ ശക്തി ജിഹാദി ജനറൽ. യുദ്ധത്തിന് പിന്നാലെ പാകിസ്ഥാൻ ഒരു സമ്പൂർണ്ണ അധികാരം പിടിച്ചെടുക്കലിന്റെ വക്കിലാണോ എന്നും സംശയിക്കേണ്ടി വരും. പാക് സൈനിക ജനറൽ അസീം മുനീറിന്റെ ജനങ്ങളുമായുള്ള ഏക ബന്ധം ജനാധിപത്യവുമായി തെരഞ്ഞെടുക്കപ്പെട്ട ഇമ്രാൻഖാനെ തടവിലാക്കിയ ശേഷം ഷഹബാസിന്റെ നേതൃത്വത്തിൽ പാവ സർക്കാരിനെ നിയമിച്ചു എന്നത് മാത്രമാണ്. മോദിക്ക് ജനങ്ങളോട് മറുപടി പറയണമെങ്കിൽ മുനീറിന് പട്ടാള ഭരണകൂടത്തോടും മാത്രം മറുപടി പറഞ്ഞാൽ മതി. അതാകട്ടെ മുനീറിനെ പോലെ എപ്പോഴും രക്തദാഹിയാണ്. ഇരു രാജ്യങ്ങളും താരതമ്യത്തിന് അതീതമാണെന്നും ചൂണ്ടിക്കാട്ടുന്നതാണ് മെയ് പത്തിന് വെടിനിർത്തൽ വന്നതിന് ശേഷം പാക് സൈനികർ തുടർന്ന വെടിവെപ്പ്. ഇന്ത്യയുടെ ക്ഷമ പരീക്ഷിക്കുകയായിരുന്നു അവർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിരമിക്കേണ്ടിയിരുന്ന അസീം മുനീറിന് രണ്ടു വർഷം കൂടി കാലാവധി നീട്ടി നൽകി. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയുള്ള രണ്ടാം വർഷം ഇനിയും ഇന്ത്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം എന്നും ചുരുക്കം. U S State Secretary Marco Rubio നടത്തിയ മൂന്നാം ഫോൺ കോളിലാണ് പാകിസ്ഥാനിലെ യഥാർത്ഥ ശക്തി കേന്ദ്രം ജനറൽ മുനീറാണെന്ന് വെളിപ്പെട്ടത്. മെയ് ഏഴിന് പുലർച്ചെ ഇന്ത്യൻ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ച് ഭീകര ക്യാമ്പുകൾ തകർത്തതിനു ശേഷം പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങിയതോടെയാണ് ആ കോളുകൾ വന്നത്. ഇതിലൊന്നുപോലും പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് ആയിരുന്നില്ല വന്നത്. അതാണ് എല്ലാവരെയും കൗതുകപ്പെടുത്തിയത്. അമേരിക്കൻ ഫോണുകൾ നിരന്തരം പ്രവർത്തിച്ചു. മാർക്കോ റൂബിയോ വിളിച്ചത് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെയാണ്. പിന്നാലെ പാക് പ്രധാനമന്ത്രിയെ വിളിച്ചെങ്കിലും പിന്നീട് സംഭാഷണങ്ങളെല്ലാം നടന്നത് അസീം മുനീറുമായിട്ടാണ്. ഇന്ത്യയുടെ വിദേശ മന്ത്രിയേക്കാൾ കുറഞ്ഞ അധികാരം മാത്രമാണ് ഷഹബാസ് ഷെരീഫിനുള്ളതെന്നും റൂബിയോയ്ക്ക് വ്യക്തമായി. Director General of Military Operation May പത്തിന് ഉച്ചകഴിഞ്ഞ് വിളിച്ചതോടെ ധാരണയായെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചു. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറിനെ കുറിച്ച് U S President Donald Trump post ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് പ്രഖ്യാപനം വന്നത്.
ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ധാരണയെക്കുറിച്ചും പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. I M എഫിൽ നിന്ന് ലഭിക്കേണ്ട ഒരു ബില്യൺ ഡോളറിനെ കുറിച്ചും പറയാതെ ട്രംപിന്റെ ശ്രമങ്ങളെ പ്രശംസിച്ചു. എന്നാൽ പോസ്റ്റ് ഇട്ട് മിനിറ്റുകൾക്കുള്ളിൽ മുനീറിന്റെ ആളുകൾ നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും കനത്ത ഷെല്ലാക്രമണം ആരംഭിച്ചു. എന്തോ തെളിയിക്കാൻ എന്ന പോലെ നാല് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് ഡ്രോണുകൾ അയച്ചു. ഇസ്ലാമാബാദിൽ പാവ ഭരണകൂടം സ്ഥാപിച്ചതുകൊണ്ട് മാത്രം തൃപ്തനല്ല അസീം മുനീർ. ആ തുണിപ്പാവകളിൽ നിന്നും അധികാരത്തിന്റെ അവശിഷ്ടങ്ങൾ കൂടി പിടിച്ചെടുത്തു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി അസീമിന്റെ വിശ്വസ്തനെ നിയമിച്ചു. ലഫ്റ്റനന്റ് ജനറൽ അസീം മാലിക്കിന് എൻ എസ് എയുടെ അധികാര ചുമതല നൽകി. മുൻകാല എൻ എസ് എമാർ പ്രധാനമന്ത്രിക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടതെങ്കിൽ അസീം മാലിക്കിന് അസീം മുനീറിനാണ് റിപ്പോർട്ട് ചെയ്തത്. ഇത് ജനറൽ മുനീറിനെ പിന്തുണച്ച ചർച്ചകൾ പോലും നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. യുദ്ധസമാനമായ സാഹചര്യങ്ങളിലുടനീളം ഇന്ത്യയും പാകിസ്ഥാനും അവരുടെ ഹൈക്കമ്മീഷനുകളിലൂടെയും എൻ എസ് എകളിലൂടെയും ബന്ധം പുലർത്തിയിരുന്നു. ഇപ്പോൾ പാകിസ്ഥാനിൽ ഒരു എൻ എസ് എ ഉണ്ടെങ്കിൽ പ്രധാനമന്ത്രിക്ക് റിപ്പോർട്ട് ചെയ്യാതെ കരസേനാ മേധാവിക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. മുനീർ തന്റെ പദ്ധതികളുമായി മുന്നോട്ടു പോകുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പോലും ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല. റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടെ സെലൻസ്കിക്കും പുടിനും തമ്മിൽ സംസാരിക്കാം. എന്നാൽ മോദി ആരുമായി സംസാരിക്കും? പ്രധാനമന്ത്രി ഷെരീഫ് ഷെരീഫ് ഒരു ഡമ്മി പ്രധാനമന്ത്രി മാത്രമാണെന്നും യുദ്ധം വെളിപ്പെടുത്തി. മോദി ജനങ്ങളോട് ഉത്തരം പറയണം എന്നാണ് എന്നാണ് സൈനികർ യുദ്ധത്തിനായി പരിശീലിക്കപ്പെട്ടത്. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ അവരുടെ അഹങ്കാരത്തെക്കാൾ രാഷ്ട്രീയത്തിന് പ്രാധാന്യം നൽകുമ്പോൾ സൈനിക മേധാവികൾക്ക് രാജ്യത്തേക്കാൾ പ്രാധാന്യം അഭിമാനവും അഹങ്കാരമാണ്. ഒരു യുദ്ധമുണ്ടായാൽ ജനറൽ മുനീർ പാകിസ്ഥാനിലെ മരണവും നാശവും കാണില്ല. മറിച്ച് സൈന്യത്തിന്റെ തിരിച്ചടി മാത്രമാണ് ഉയർത്തിക്കാട്ടുക. പൊങ്ങച്ചത്തിനായി അയാൾ കഷ്ടപ്പാടുകളെ അവഗണിക്കുന്നു. പാകിസ്ഥാൻ നടത്തുന്ന എല്ലാ ആക്രമണങ്ങളെയും ഇന്ത്യ ചെറുക്കുകയും സൈനിക വിമാനത്താവളങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായി ഇന്ത്യ യുദ്ധത്തിന്റെ ഓരോ റൗണ്ടിലും വിജയിച്ചു. പാകിസ്ഥാൻ പിടിച്ചെടുത്ത പ്രദേശം തിരിച്ചു തരുന്നതിനെക്കുറിച്ചും തീവ്രവാദികളുടെ കൈമാറ്റമല്ലാതെ ഒന്നും സംസാരിക്കാനില്ലെന്നും വ്യക്തമാക്കി. മൂന്ന് ദിവസത്തെ പ്രധാന സൈനിക കൈമാറ്റങ്ങൾക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും ദുർബലമായ ഒരു ഉടമ്പടിയിലാണ്. പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചിട്ടും ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും തുടരുകയാണ് എന്ന് ഇന്ത്യൻ വ്യോമസേന ഞായറാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. പാകിസ്ഥാൻ ഷെല്ലാക്രമണമോ തീവ്രവാദികളുടെ വെടിയുണ്ടകളോ മൂലം സാഹചര്യം എപ്പോൾ വേണമെങ്കിലും ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുള്ളതിനാൽ ന്യൂഡൽഹിക്കും ഇസ്ലാമാബാദിനും ഇടയിലുള്ള സിവിലിയൻ സൈനിക സന്തുലിതാവസ്ഥ ഏറ്റവും അപകടകരമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലെ തുടർ ചർച്ചകളും നിർണായകമാണ്. ഭീകരവാദത്തോട് വിട്ടുവീഴ്ചയില്ലെന്നും അത്തരത്തിലുള്ള ഏത് നീക്കവും യുദ്ധവുമായി കണക്കാക്കുമെന്നാണ് ഇന്ത്യയുടെ നിലപാട്. ഇന്ത്യൻ സൈനിക സമ്മർദ്ദം ശക്തമായി തുടരണമെന്ന അഭിപ്രായമാണ് പ്രതിരോധ രംഗത്തെ വിദഗ്ധർ ഉൾപ്പെടെ പങ്കുവയ്ക്കുന്നത്. സൈനിക ഡയറക്ടർ ജനറൽമാർ തമ്മിൽ നടന്ന ഉഭയകക്ഷി ചർച്ചയിൽ ഇന്ത്യ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാൻ കാണിക്കുന്ന വിട്ടുവീഴ്ച മനോഭാവത്തിന്റെ അടിസ്ഥാനത്തിലാകും ഇന്ത്യയുടെ തുടർ നടപടികൾ. ഓപ്പറേഷൻ സിന്ദൂർ തുടരുമെന്ന് വ്യോമസേനയും വ്യക്തമാക്കി. ഇന്ത്യ തീവ്രവാദികളായി കാണുന്നവരെ വിട്ടുതരണമെന്ന ആവശ്യം മുമ്പോട്ട് വെക്കുന്നു. ദാവൂദ് ഇബ്രാഹിം, മസൂദ് അസർ, ഹാഫിസ് സെയ്ദ് തുടങ്ങിയ ഭീകരരെ വിട്ടു കിട്ടണമെന്നായിരിക്കും ആവശ്യപ്പെടുക. ഇതിനോട് പാകിസ്ഥാൻ എന്ത് നിലപാട് എടുക്കുമെന്നത് നിർണായകമാണ്. I M എഫിൽ നിന്നുള്ള സഹായധനത്തിന്റെ കാര്യത്തിലടക്കം ആശങ്കയുയർന്നപ്പോഴാണ് പാകിസ്ഥാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായത് എന്ന് സൂചന. തങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം ഡയറക്ടർ ജനറൽ തല ചർച്ചയിൽ പാകിസ്ഥാൻ ഇന്ത്യയുമായി പങ്കുവച്ചിട്ടുണ്ട്. തുടർ ചർച്ച തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് നടക്കും. തിങ്കളാഴ്ച ചർച്ചയിൽ സിന്ധു നദി കരാർ മരവിപ്പിച്ചത് പുനഃപരിശോധിക്കണമെന്ന് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടേക്കും. ഇന്ത്യ വഴങ്ങില്ലെന്നാണ് സൂചന. സിന്ധു നദി ജലകരാർ മരവിപ്പിച്ചതടക്കം പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഏർപ്പെടുത്തിയ ഉപരോധ നടപടിയും തുടരും. തീവ്രവാദികളെ വിട്ടുതന്നാൽ ഇക്കാര്യങ്ങളിൽ പുനരാലോചനയെന്ന നിലപാടുമെടുക്കും. അതിനിടെ വെടിനിർത്തൽ ധാരണയ്ക്കു ശേഷമുള്ള സ്ഥിതിഗതികൾ ഞായറാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതയോഗ ചർച്ചയിൽ വിലയിരുത്തി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ, മൂന്ന് സേനാ മേധാവികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ സാഹചര്യത്തിൽ അതിർത്തി പ്രദേശങ്ങൾ അതീവ ജാഗ്രത തുടരും. വെടിനിർത്തലിന് ധാരണയായെങ്കിലും പാകിസ്ഥാന്റെ പ്രകോപനമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകി. പാകിസ്ഥാന്റെ ഏത് വെല്ലുവിളിയും നേരിടാൻ സജ്ജമാണെന്ന് സൈന്യം വ്യക്തമാക്കി. ജമ്മു കാശ്മീരിൽ ചിലയിടങ്ങളിൽ രാത്രി പാകിസ്ഥാന്റെ ഷെല്ലാക്രമണം ഉണ്ടായതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സൈന്യം ശക്തമായി തിരിച്ചടിച്ചു. വെടിനിർത്തൽ പ്രഖ്യാപനമുണ്ടായെങ്കിലും അനിശ്ചിതത്വം തുടരുകയാണ്. പാക് നടപടികൾ ഇന്ത്യ ജാഗ്രതയോടെ നിരീക്ഷിക്കുകയുമാണ്. പഞ്ചാബിൽ പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്ന അഞ്ച് ജില്ലകളിൽ സ്കൂളുകൾക്ക് തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചു. മറ്റുള്ള ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കും. രാജസ്ഥാനിലെ ജയ്സൽമേർ ജില്ലയിലും നിരീക്ഷണം തുടരും. വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷം മെയ് പത്തിന് രാത്രിയിലും ഇന്നലെ പുലർച്ചെയിലും അതിർത്തി കടന്ന് നിയന്ത്രണ രേഖ കടന്നും വെടിവെപ്പ്, ഡ്രോൺ ആക്രമണവും നടത്തിയ പാക് നടപടി നിർഭാഗ്യകരമാണെന്ന് ഇന്ത്യയുടെ Military Operation Director General Lieutenant General Rajiv Ghai അവരുടെ ഡി ജി എം ഒയിൽ അറിയിച്ചു. നടപടി ആവർത്തിച്ചാൽ ശക്തമായി പ്രതികരിക്കാൻ സൈനിക കമാൻഡർക്ക് കരസേനാ മേധാവി പൂർണ്ണ അധികാരം നൽകിയിട്ടുണ്ടെന്നും പത്രസമ്മേളനത്തിൽ പറഞ്ഞു. പാകിസ്ഥാൻ പ്രകോപനം തുടർന്നാൽ പ്രതികരണം കൂടുതൽ വിനാശകരവും ശക്തവുമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെടിനിർത്തൽ ചർച്ചയ്ക്ക് വിളിച്ച U S Vice President J D വാൻസിനോട് വ്യക്തമാക്കി പറഞ്ഞിരുന്നു. ഏത് സാഹചര്യത്തെയും നേരിടാൻ എപ്പോഴും തയ്യാറാണെന്ന് ഇന്ത്യൻ സായുധ സേന. പാകിസ്ഥാന്റെ നടപടികളെക്കുറിച്ച് ആശങ്കയില്ല. ഞങ്ങൾക്ക് കാര്യമായ ലക്ഷ്യവും പദ്ധതിയുമുണ്ട്. അത് ശ്രദ്ധാപൂർവം പിന്തുടരും. വളരെ അധികം സംയമനം പാലിച്ചു. നമ്മുടെ പൗരന്മാരുടെ പരമാധികാരത്തിനും സമഗ്രതയ്ക്കും സുരക്ഷയ്ക്കും നേരെയുള്ള ഏതൊരു ഭീകരതയും ശക്തിയോടെ തന്നെ നേരിടും.